Good afternoon. നമസ്കാരം. ബിരിയാണി റെഡിയായോ? ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വൈബ്രാൻഡ് പ്ലാൻ? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പറയൂ. സൂപ്പർ അല്ലേ? ഓക്കെ. എന്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്, തിരുവനന്തപുരം സ്വദേശിയാണ്. നിങ്ങളെ പോലെ തന്നെ ഒരു 2008-ലാണ് ശരിക്ക് MLM എന്താണെന്ന് അറിയുന്നത്, അതിന്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. നമ്മുടെയൊക്കെ ഗുരുനാഥൻ അല്ലെങ്കിൽ MLM-ന്റെ കുലപതി എന്നറിയപ്പെടുന്ന ഡോക്ടർ ഷംസുദ്ദീൻ സാറിന്റെ കൂടെ നിന്ന് ഈ ബിസിനസ് എന്താണെന്ന് പഠിക്കാൻ കഴിഞ്ഞു. പക്ഷെ പഠിച്ചു കഴിഞ്ഞു. പക്ഷെ പഠിച്ചു കഴിഞ്ഞിട്ട് ശരിക്കൊരു നേട്ടം കൊയ്യുന്നതെന്ന് പറഞ്ഞാല് നമ്മുടെയൊക്കെ ആ ഹാർട്ട് അല്ലെങ്കിൽ സ്മാർട്ട് വേ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ആദ്യമായി MLM പഠിച്ചു. പക്ഷെ കാലെടുത്ത് വെച്ചത് സ്മാർട്ട് വേ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിലേക്കാണ്. അവിടുന്ന് ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ടാണ് ഒരു MLM choose ചെയ്തെങ്കിൽ ആ ആഗ്രഹങ്ങൾ നിറവേറാൻ സഹായിച്ചത് സ്മാർട്ട് വേ എന്ന് പറയുന്ന കമ്പനിയാണ്. പുതിയൊരു കാർ എടുക്കാൻ, കാർ തന്നെ ഷോറൂമിൽ ചെന്ന് കാർ എടുക്കാൻ എനിക്ക് അവസരം നൽകിയ ഒരു കമ്പനിയാണ് സ്മാർട്ട് വേ. അതുപോലെ തന്നെ വീടിന്റെ ഫൗണ്ടേഷൻ ഇടാനും അങ്ങനെ ഒരുപാട്. കൊറോണ എന്ന് പറയുന്ന ഒരു മഹാമാരി എല്ലാവരും ബാധിച്ചപ്പോൾ നമ്മുടെ കമ്പനിയും എന്ത് ചെയ്തു? ബാധിച്ചു. അപ്പൊ എനിക്കൊന്ന് പറയാനുള്ളത്, ഇവിടെ നമ്മൾ എവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത് അല്ലെ? ഈ ഇരിക്കുന്ന ഈ ഹാളിനകത്ത് ഇരിക്കുന്ന ആൾക്കാര് എവിടെയാണ് നിൽക്കുന്നത്? നമ്മുടെ ഇന്നറിയാം, പല കമ്പനികളുടെയും നമ്മുടെ BOP നമ്മൾ കേൾക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് അല്ലെ? അതിന്റെ ഒരു ടോപ്പിൽ അല്ലെങ്കിൽ അതിന്റെ ആദ്യ സ്ഥാനത്ത് നിൽക്കണമെന്ന് നമുക്ക് ആഗ്രഹിച്ചിട്ടുണ്ടോ ഇല്ലയോ? ഉണ്ടോ? ഇവിടെ ഇരിക്കുന്ന ആൾക്കാര് എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്, സത്യമല്ലേ? എന്നേക്കാൾ ലീഡർഷിപ്പിൽ നിന്ന ഒരുപാട് അച്ചീവേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത ആൾക്കാരാണ്, സത്യമല്ലേ? ഒരുപാട് ലക്ഷങ്ങൾ കൈകൂടെ മറിഞ്ഞു പോയ ആൾക്കാരാണ്, സത്യമല്ലേ? അതെനിക്കറിയാം. പക്ഷേ നമ്മൾ പഠിച്ച പാഠങ്ങൾ പല കമ്പനികളുടെ നമുക്കറിയാലോ, ഇന്ന് ഇന്ത്യയിൽ മൾട്ടി ലെവൽ മാർക്കറ്റിൽ പല കമ്പനികളിൽ നിൽക്കുന്ന ലീഡേഴ്സ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ പോലെ ഏതോ ഒരു കമ്പനി ബിഗിനേഴ്സ് ആയിട്ട് വന്ന ആൾക്കാരാണോ അല്ലയോ? ആണോ അല്ലയോ? അന്ന് അവർക്ക് നല്ലൊരു അവസരം കിട്ടിയപ്പോൾ അവരെന്ത് ചെയ്യുന്നു? മാറി ചിന്തിച്ചു. സത്യമല്ലേ? ആണോ അല്ലേ? ഒരു അവസരം നോക്കി നടക്കാത്ത ലീഡേഴ്സ് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? അപ്പൊ എപ്പോഴാണ് ഒരു അവസരം നല്ലൊരു കമ്പനിയുടെ ഒരു ടോപ്പ് പൊസിഷൻ കിട്ടുന്നത്, ആ സമയത്ത് എന്ത് ചെയ്യുന്നു? ആ അവസരം ഏറ്റെടുത്ത് ആ ചെയറിൽ ഇരിക്കുന്ന ആളാണ് പിന്നത്തെ കമ്പനിയുടെ ടോപ്പ് അച്ചീവേഴ്സ്, ആണോ അല്ലയോ?
ആണോ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആരാ? ഈ കമ്പനിയുടെ ഫസ്റ്റ് ഫൗണ്ടർ മീറ്റിംഗ് അല്ലേ നമ്മൾ ഇരിക്കുന്നത്? ആണല്ലേ? ആണോ? ഇതിനു മുന്നേ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഫൗണ്ടർ മീറ്റിംഗ് കയറി അല്ലെങ്കിൽ MD വിളിച്ച് നമ്മൾ കയറി ഇരുന്നിട്ടുണ്ടോ? ഉള്ളവർ കാണും. ഉണ്ടോ? ഇല്ല അല്ലേ? നമ്മളിപ്പോ എന്ത് കോഴ്സ് പഠിച്ചു അല്ലേ? എന്താ നമ്മൾ പറയുന്നത്, പഠിക്കുന്ന സ്കൂളിലായിരിക്കില്ല നമുക്ക് അധ്യാപകരായിട്ട് ജോലി കിട്ടുക. സത്യമാണോ? പഠിക്കുന്ന കോളേജിലായിരിക്കില്ല നമുക്ക് എന്ത് ചെയ്യുന്നത്, നമുക്കൊരു വേക്കൻസി കിട്ടുന്നത്. ആണോ അല്ലേ? അപ്പൊ ഇവിടെ ഒരു അവസരം എന്ത് ചെയ്തു, വന്നു കിട്ടി അല്ലെ? നമുക്ക് എല്ലാവർക്കും ചിലപ്പോ നമ്മളെ ഇൻവൈറ്റ് ചെയ്ത ലീഡേഴ്സ് ഇവിടെ കാണില്ല. സത്യമല്ലേ? ആണല്ലേ? പറഞ്ഞാലും വന്നിട്ടില്ല. പക്ഷെ നമ്മൾ ഒന്ന് ആലോചിക്കുക, നമുക്ക് ഈശ്വരൻ കൊടുക്കുന്ന ഒരു മഹാഭാഗ്യം നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട് ഇല്ലേ? നമ്മൾ ഒരുപാട് കാലം ജോലി അന്വേഷിച്ചിരിക്കുകയാണ്, പല കാലം ജോലി അന്വേഷിച്ചിരിക്കുന്നു, പഠിച്ചു എഡ്യൂക്കേറ്റഡ് ആണ്, ഒരു ജോലി കിട്ടിയില്ല. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. ഒരു ദിവസം പോസ്റ്റ്മാൻ വന്ന് എന്ത് ചെയ്തു, നമുക്ക് ലെറ്റർ തരികയാണ്. എന്താ ഒരു ലെറ്റർ, ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്റർ അല്ലേ? നമ്മുടെ തിരുവനന്തപുരത്ത് എന്തെങ്കിലും ഒരു ഗസറ്റ് ഓഫീസ് എന്തെങ്കിലും ആയിട്ട് ഒരു അല്ലെങ്കിൽ കളക്ടറേറ്റിൽ എന്തെങ്കിലും ഒരു വേക്കൻസി നമ്മുടെ കയ്യിൽ തന്നു, അപ്പോയിന്റ്മെന്റ് ഓർഡറാണ്. സന്തോഷമായി ഹാപ്പിയായി നമ്മുടെ തിങ്കളാഴ്ച ജോലിക്ക് കയറാൻ വേണ്ടിയുള്ള ഹാപ്പി ഇത് കിട്ടി. ആണല്ലേ? നമ്മൾ തിങ്കളാഴ്ച ആയപ്പോഴത്തേക്ക് ലെറ്റർ പൊട്ടിച്ചു, ഞാൻ ജോലിക്ക് പോകണോ വേണ്ടയോ അല്ലേ? എനിക്ക് ഈ അവസരം തന്ന പോസ്റ്റ്മാൻ എവിടെ? നമ്മൾ ആദ്യം ചോദിക്കുന്നതാണ്, ഈ ലെറ്റർ കൊണ്ടുവന്ന അപ്പോയിന്റ്മെന്റ് കൊണ്ടുവന്ന പോസ്റ്റ്മാൻ വന്നാലേ ഞാൻ ഈ ജോലിക്ക് കയറുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കോ? പോസ്റ്റ്മാന്റെ ജോലി ചെയ്യണമില്ലേ? ഇല്ലേ? അയാളുടെ ജോലി എന്താ? ഒരു ലെറ്റർ കൊണ്ട് തരിക ഇല്ലേ? അത് പൊട്ടിച്ച് വായിച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്യേണ്ട ആരൊക്കെ ആണോ? ഇതേപോലെ നമുക്ക് ആരോ ഒരു അവസരം ഈശ്വരൻ നമുക്ക് എന്ത് ചെയ്തു, ഈ ഹാളിൽ എത്തിച്ചോ ഇല്ലയോ? പക്ഷെ അയാൾ വന്നിട്ടില്ല. സത്യമല്ലേ? അയാൾ എന്ത് എക്സ്ക്യൂസ് പറഞ്ഞ് മാറി നിൽക്കുക. പക്ഷെ ഈശ്വരൻ നമുക്കൊരു അവസരം ഒരു എന്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഇന്ന് വൈബ്രാന്റിന്റെ ആരായിട്ട് മാറും? ആരായിട്ട് മാറും? സാറേ, ഞാനൊരു കാര്യം പറയാം. ഇന്നലെ വരെ നമ്മൾ ആരൊക്കെയോ കാണിച്ചു കൊടുത്തിട്ട് നമ്മുടെ നാട്ടിൽ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഇയാൾ ആ കമ്പനി വഴി കോടീശ്വരനായി, ഈ കമ്പനി വഴി കോടീശ്വരനായി, അയാൾ ഓടിയെടുത്തു BMW എടുത്തു പറഞ്ഞില്ലയോ? അവനെ കാണിച്ചു കൊടുത്ത് ബിസിനസ് എടുത്ത ആൾക്കാരല്ലേ നമ്മൾ? ആണോ? എന്തുകൊണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മളെ കാണിച്ചു കൊടുത്ത് ബിസിനസ് എടുത്തൂടാ വൈബ്രന്റ് കൂടെ? സത്യമല്ലേ? ദാ നിൽക്കുന്നു വിനോദ് സാറ്, അല്ലെങ്കിൽ ദാ നിൽക്കുന്നു ബാബു സാറ്, അല്ലെങ്കിൽ ദാ നിൽക്കുന്നു പറഞ്ഞെടുത്തൂടെ? സത്യം. ഈ അവസരം ഈശ്വരൻ നമുക്ക് തന്നിരിക്കുന്നത് മനസ്സിലായോ? ആയോ? ആയോ എന്തോ? ഓക്കെ. അപ്പൊ ഇങ്ങനെയൊരു അവസരം ഇന്ന് അശോക് സാർ എന്ത് ചെയ്യുന്നു? വിടില്ല.
അല്ലേ? നമ്മൾ നിൽക്കുന്ന എന്താണ്? ഒരു വലിയൊരു കാട്ടുതീയുടെ കൂടെ നിൽക്കുന്നേ ആണല്ലേ? കാട്ടുതീ അണയ്ക്കാൻ പറ്റുമോ? പറ്റുമോ? ഇവിടെ അമേരിക്കയിൽ വന്നു അണയ്ക്കാൻ പറ്റുമോ? ഇല്ലേ? ഒരു കാട്ടിൽ ഉള്ളിൽ ഫയറുള്ള ഒരാളുടെ കൂടെ നമ്മൾ നിൽക്കുന്നത്, സത്യമല്ലേ? സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ എന്ത് ചെയ്യണം? നേടിയെടുക്കണം. എന്റെ കൂടെ നിന്ന് ആയിരക്കണക്കിന് ആൾക്കാരുടെ സ്വപ്നങ്ങൾ കൊറോണ കൊണ്ടുപോയെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാൻ നിൽക്കുന്ന ഒരാളുടെ കൂടെ നിങ്ങൾ നിൽക്കുന്നത്, സത്യമല്ലേ? സാറേ, ഞാൻ ഒരു വാക്കൂടെ പറയാം. നമ്മൾ മുമ്പ് MLM ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും കമ്പനിയുടെ എക്സ്പീരിയൻസ് ഉള്ള ലീഡേഴ്സ് ആണെങ്കിൽ, ആ അവസരം നിങ്ങൾക്ക് ഈശ്വരൻ നിങ്ങൾക്ക് തന്നതാണ്. പക്ഷെ വൈബ്രന്റ് നിങ്ങൾ തന്നിട്ട് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ്, സത്യമല്ലേ? നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ് വൈബ്രന്റ് തന്നിരിക്കുന്നത്. ഈശ്വരൻ നമ്മൾ കണ്ടിട്ടാ തന്നിരിക്കുന്നത്. വൈബ്രന്റ് കൂടെ രക്ഷപ്പെടുന്ന പറഞ്ഞിട്ട്, അല്ലെ? ഒരു വൈബായിരിക്കണം വൈബ്രന്റ്. ഓക്കെ, ഞാൻ നീട്ടുന്നില്ല. അശോക് കണ്ണൂരിൽ നിന്നുണ്ട്. Okay, thank you. അപ്പൊ എന്റെ പേര് ഒന്നുകൂടെ പറയാം, ഉണ്ണികൃഷ്ണൻ, തിരുവനന്തപുരം. ഇനിയുള്ള എല്ലാ വേദികളും വൈബ്രന്റ് നെഞ്ചിലേറ്റി തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയുള്ള ലീഡേഴ്സ് ഇവിടെ ഇരിപ്പുണ്ട്. അവരുടെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും, നിങ്ങളുടെ കൂടെ ഉണ്ടാവും. Thank you, thank you, thank you very much.